ഇതാണ് നാം പരിചയപ്പെടുവാൻ പോകുന്ന കഥ പറയുമ്പോൾ സിനിമയിലെ ബാർബറാം ബാലനെ കടമെടുത്ത് പറയുകയാണെങ്കിൽ വണ്ടിപ്പെരിയാർ തോട്ടം മേഖലയിലെ ജനങ്ങൾ കൈനീട്ടി സ്വീകരിച്ച സ്വന്തം രാജ്കിരൺ നായിക് എന്ന ബാലൻ. ഒറീസയിൽ നിന്നും കേരളത്തിലെത്തിയ രാജ്കിരൺ ആദ്യ കാലഘട്ടങ്ങളിൽ റിസോർട്ടുകളിലെ പാചകരംഗത്താണ് തൊഴിൽ ചെയ്തു വന്നിരുന്നത്. പിന്നീടാണ് രാജ്കിരൺ ഹെയർ ഡ്രസ്സിംഗ് രംഗത്തെത്തുന്നത്. വണ്ടിപ്പെരിയാറിൽ ബാർബർ ഷോപ്പ് നടത്തി വരുന്ന അതിഥി തൊഴിലാളിയായ രാജ്കിരൺ ഇപ്പോൾ ഹെയർ ഡ്രസ്സിംഗ് രംഗത്ത് മുതിർന്നവരുടെയും കുട്ടികളുടെയും പ്രിയപ്പെട്ട രാജ്കിരൺ ഭായിയായി മാറിക്കഴിഞ്ഞു. ഹെയർ ഡ്രസ്സിംഗ് രംഗത്തെ എല്ലാവിധ നൂതന ഹെയർ സ്റ്റൈലുകളും പഠിച്ച് രാജ്കിരൺ ജോലി ചെയ്തിരുന്ന സ്ഥാപനം ഉടമയുടെ മകളെ വിവാഹം കഴിച്ചതോടെ പെരിയാറുകാരുടെ സ്വന്തം ഭായിയായി മാറുകയായിരുന്നു. മലയാളം, തമിഴ് തുടങ്ങി 5 ഭാഷകൾ അറിയാവുന്ന രാജ്കിരണിന് ഇപ്പോൾ വലിയ തിരക്കാണ്. കാരണം തോട്ടം മേഖലയിലെ ജോലിക്കെത്തിയ അതിഥി തൊഴിലാളികളിൽ നല്ലൊരു ശതമാനം ആളുകളും രാജ്കിരണിന്റെ സ്ഥാപനത്തിലാണ് എത്തുന്നത്. രാജ്കിരണിന്റെ മിക്ക കസ്റ്റമേഴ്സും തിരക്കുണ്ടോ എന്ന് ഫോണിലൂടെ അന്വേഷിച്ച് ബുക്ക് ചെയ്താണ് എത്തുന്നത്. പെരിയാറുകാർ മച്ചാനെന്നും അതിഥി തൊഴിലാളികൾ ഭായ് എന്നും വിളിക്കുന്ന രാജ്കിരണാണ് ഇപ്പോൾ ഹെയർ ഡ്രസ്സിംഗ് രംഗത്തെ ഇവിടുത്തെ താരം. ഫാഷൻ ഹെയർ ഡ്രസ്സിങ്ങും ഒന്നും വേണ്ട എന്ന് മാതാപിതാക്കളുടെ കർശന നിർദ്ദേശവുമായി എത്തുന്ന കുട്ടികളെ അവരുടെ മനസ്സിനിഷ്ടപ്പെട്ട രീതിയിൽ മുടിവെട്ടി നൽകുന്നതോടൊപ്പം മാതാപിതാക്കൾക്കും കണ്ടാൽ തെറ്റില്ലെന്ന് പറയുന്ന രീതിയിൽ ഹെയർ ഡ്രസ്സിംഗ് ചെയ്തു നൽകുന്നതിലൂടെയാണ് രാജ്കിരൺ ശ്രദ്ധേയനായി മാറുന്നത്. ഇപ്പോൾ ചെങ്കര സ്വദേശിയായ തന്റെ സഹപ്രവർത്തകൻ അരുണിനൊപ്പം ഉള്ള ജോലിയിൽ രാജ്കിരണിന് തിരക്കൊഴിഞ്ഞ സമയമില്ല എന്ന് തന്നെ പറയാം. എല്ലാ തൊഴിൽ മേഖലകൾക്കൊപ്പം ഹെയർ ഡ്രസ്സിംഗ് ആൻഡ് ബ്യൂട്ടീഷ്യൻ രംഗവും കൈയടക്കിയ അതിഥിയായ രാജ്കിരൺ നായിക് ഭായിയാണ് ഇടുക്കി ലൈവിലെ ഇന്നത്തെ താരം. VR Vijayan, Idukki live news, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗ് പരിചയപ്പെടുത്തുന്നു budget friendly shopping. Branded crockery ഉൽപ്പന്നങ്ങളുടെയും കിച്ചൺ വെയറുകളുടെയും വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി കട്ടപ്പനയിലെ ഏറ്റവും വലിയ showroom. Steel, aluminium, plastic items, grocery products, gift items, home care പ്രോഡക്റ്റുകൾ എന്നിവയുടെ പുതിയ കളക്ഷൻസ്. റെഡിമെയ്ഡ് കർട്ടൻസ്, ഫ്ലോർ മാറ്റുകൾ, carpet, artificial grass, flowers, forms എന്നിങ്ങനെ വീടിനാവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഫാക്ടറികളിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിനാൽ തികഞ്ഞ മൂല്യവും ഗുണനിലവാരവും യഥാർത്ഥ വിലക്കുറവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Sera curtains and furnishing, Vellayamkudi road, Kattappana.